ഇന്ന് നമ്മളുള്ളത് പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഇത് നമ്മുടെ തായ്ലാൻഡ് ട്രിപ്പിന്റെ പാർട്ട് 2 വീഡിയോ ആണ്. Part 1 video sanctuary of truth ആയിരുന്നു. അത് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണൂ കേട്ടോ. So guys, welcome to life with Athi. ഇത് നമ്മുടെ ഫസ്റ്റ് ഡേയിലെ തന്നെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ ഈ floating market. ഫസ്റ്റ് നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആയിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ പട്ടായയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് വന്നു. തായ്ലാൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർ ഈ പട്ടായയിലുള്ള ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ തീർച്ചയായും വരേണ്ടതാണ് കേട്ടോ. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണെന്ന് പറയാം. കാരണം അത് അത്ര ബ്യൂട്ടിഫുൾ ആണ്. ഒരു നദിക്ക് ചുറ്റും മരത്തിന്റെ പില്ലേഴ്സ് ഇറക്കിയിട്ട് അതിന്റെ മുകളിൽ മാർക്കറ്റ് പണിത് വെച്ചിരിക്കുകയാണ്, ആർട്ടിഫിഷ്യൽ മാർക്കറ്റ് പണിത് വെച്ചിരിക്കുകയാണ്. അവിടെയാണ് ഷോപ്പിംഗ് എല്ലാം ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വഞ്ചിയിൽ കയറിയിട്ട് നമ്മൾ ഈ മാർക്കറ്റിന്റെ എൻഡിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്ന് നടന്നിട്ടാണ് ഈ മാർക്കറ്റ് കവർ ചെയ്ത് വരിക കേട്ടോ. നമ്മുടെ വഞ്ചിക്കാരൻ ചേട്ടൻ ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ചു. അതാണ് ഇന്ന് കവറായി പോയത് കൈവച്ച്. ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് ടിക്കറ്റ്സ് ഉണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. ഈ വഞ്ചി എടുക്കാതെ നമുക്ക് വേണമെങ്കിൽ നടന്നും അങ്ങോട്ട് പോയി നടന്ന് തന്നെ ഇങ്ങോട്ട് വരാം. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ പോവുകയാണെങ്കിൽ ഇതുപോലെ വഞ്ചിയിൽ പോയിട്ട് നമ്മൾ തിരിച്ച് നടന്ന് വരുന്നതായിരിക്കും നല്ലത്. കുറച്ച് അധികം ഏരിയ ഉണ്ട്, അപ്പോൾ നടക്കാൻ മാത്രമല്ല പിന്നെ ഈ വഞ്ചിയിലുള്ള ഈ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അത് കണ്ടോ, നമ്മുടെ ഈ ചുറ്റും കാണുന്നതെല്ലാം ഇതുപോലെയുള്ള ഷോപ്പിങ്ങിനുള്ള കടകളാണ്. ഈ ഞാൻ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി മരത്തിൽ തീർത്തിട്ടുള്ള ഒരു മാർക്കറ്റാണത്. പട്ടായയിൽ വരുമ്പോൾ ഷോപ്പിങ്ങിന്റെ ഒരു മെയിൻ ഡെസ്റ്റിനേഷനാണ് കേട്ടോ ഈ floating market. ഇതിന്റെ രണ്ട് സൈഡിലും നിറച്ച് ഷോപ്സാണ് കേട്ടോ. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവർക്ക് ബെസ്റ്റ് ലൊക്കേഷനാണ്. മുകളിലെ ബ്രിഡ്ജ് കണ്ടോ, ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് കിടക്കണമെങ്കിൽ ഇതുപോലെ ബ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിൽ അതിന്റെ എൻഡ് വരെ പോണ ആ ഒരു യാത്ര ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ അതേ സൈഡിൽ കണ്ടോ കുറച്ച് വഞ്ചികൾ കൊണ്ടിട്ടിരിക്കുന്നത്. അതും ഇവിടുത്തുകാരുടെ ഒരു ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ. ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ വഞ്ചികൾ കൊണ്ടുവന്നിട്ട് ഈ മാർക്കറ്റിന്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് വിൽക്കും. മെയിനായിട്ടും ഈ മാർക്കറ്റിലുള്ളത് തായ്ലാൻഡ് ഫുഡ്സ്, അതുപോലെ തന്നെ ക്ലോത്ത്സും പിന്നെ സോവനിയേഴ്സിന്റെ ഷോപ്സും കുറേ ഉണ്ട്. അതാണ് ഞാൻ കൂടുതലും കണ്ടത് കേട്ടോ. ഈ വഞ്ചി അടക്കമുള്ള ടിക്കറ്റിന് 800 ബാത്താണ് പെർ ഇൻഡിവിജ്വൽ എന്നാണ് എന്റെ ഓർമ്മ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ ട്രാവൽ ഏജൻസിക്കാർ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അവർ വഴി ബുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടാവും. നമ്മുടെ ആ പാക്കേജിൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. അങ്ങനെ ദാ നമ്മൾ മാർക്കറ്റിലേക്ക് കയറുകയാണ്.
ഇവിടെ
നമുക്ക് ആവശ്യമുള്ള ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ആ വന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തന്നെ എത്തും കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ഡേ ടൈമിലാണ് വന്നത്. ഒരു ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് എത്തിയത്. പക്ഷേ ഈ ക്ലൈമറ്റ് ഒരു റെയിനി ആയ കാരണം ഇത്തിരി വെയിലുണ്ടെങ്കിലും ഭയങ്കര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ മാർക്കറ്റ് നൈറ്റിൽ വേറൊരു ബ്യൂട്ടിയാണ്. ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് അതും ഒരു ബ്യൂട്ടിഫുൾ ആണ്. ഡേ ടൈമിൽ വരാനും നല്ലത് തന്നെയാണ് കേട്ടോ. രണ്ട് സമയത്തും വരാം. നല്ല തിരക്കുണ്ടാവും മിക്കവാറും സമയങ്ങളിലൊക്കെ.
ഇവിടെ ഇതുപോലെ ബെഞ്ചസും ചെയർസും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഫുഡ് കഴിക്കാനും ഇരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ. പിന്നെ ദേ നമ്മുടെ ഫിഷ് പെഡിക്യൂറൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ആവശ്യമുള്ളവർക്ക് ചെയ്യാം, നമ്മൾ ആക്ച്വലി ചെയ്തില്ല. നല്ല രസമായിട്ട് ഇവരിത് ബിൽഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. പക്ഷെ നമ്മളത് ശരിക്കും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടൂറിസമൊക്കെ കുറച്ചുകൂടിയൊക്കെ നല്ലോണം ഇമ്പ്രൂവ് ആവും. കാരണം ഇവിടത്തെയൊക്കെ മെയിൻ അവരുടെ ഒരു ഇൻകം എന്ന് പറയണത് ഒരു ടൂറിസം തന്നെയാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സൈഡിൽ ഇതുപോലെ വഞ്ചിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവർ ഇവിടെ നിന്ന് സെയിൽ ചെയ്യും കേട്ടോ. ഞങ്ങൾ വന്നത് ഇവിടുത്തെ ഒരു പീക്ക് ടൈമിലല്ല, എന്നിട്ട് പോലും ഇവിടെ നല്ല തിരക്കായിരുന്നു. ഇതാ നമ്മുടെ മെയിൻ ഐറ്റംസ്. സ്കോർപ്പിയോനൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്ത് കുത്തി വെച്ചിട്ടുണ്ട്. 100 ബാത്തൊക്കെയാണ് കേട്ടോ വില. പിന്നെ ദാ ബീറ്റിലുണ്ട്, നമ്മുടെ പാറ്റകളുണ്ട്. നമ്മളൊക്കെ തേളിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഓടുമല്ലേ, ഇവരതിനെ പിടിച്ച് തിന്നുന്ന ആൾക്കാരാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിക്കാൻ ടേസ്റ്റി ആയിരിക്കാം. ഞാൻ ട്രൈ ചെയ്തില്ല. പക്ഷേ ഇത് വന്നിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരും ഉണ്ട് അല്ലേ. അപ്പോൾ കിട്ടാവുന്ന തരത്തിലുള്ള പാറ്റ പ്രാണി സാധനങ്ങളൊക്കെ ഇവർ പിടിച്ച് വെച്ചിട്ടുണ്ട്, പിടിച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിപ്സൊക്കെ തിന്നുന്ന പോലെ കേട്ടോ ഇവർ കഴിക്കുന്നത്. ഈ തേള്, വണ്ട്, പാറ്റ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മെയിനായിട്ടും കണ്ടൊരു സാധനമാണ് നമ്മുടെ ക്രൊക്കഡൈലിൻ്റെ ബാർബിക്യൂസ്. നമ്മൾ ചിക്കൻ ബാർബിക്യൂ എന്നൊക്കെ പറഞ്ഞ പോലെ എഴുതിയിരിക്കുന്ന പോലെ ക്രൊക്കഡൈൽ ബാർബിക്യൂ എന്ന് പറഞ്ഞിട്ട് നിറച്ച് ഷോപ്സ് ഉണ്ട് കേട്ടോ പട്ടായയിൽ. ഇതെല്ലാം ഒരു 50 ബാത്ത് 100 ബാത്തിനുള്ളിലാണ്. 50 ബാത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊരു 100 രൂപ, 100 ബാത്ത് എന്ന് പറഞ്ഞാൽ 200 രൂപ. കുഴപ്പമില്ല, റീസണബിൾ ആണ് അല്ലേ. നല്ല അടിപൊളി തേളൊക്കെയാണ് കേട്ടോ ഇത്. അതുപോലെ ഒരുവിധം മീറ്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ചിക്കനും ഒക്കെ ഉണ്ട്. ഇതാ നമ്മുടെ ക്രൊക്കഡൈലിൻ്റെ സ്ഥലം എത്തി. ക്രൊക്കഡൈലിൻ്റെ തലയൊക്കെയാണ് അത് കണ്ടോ. ഇതേ ക്രൊക്കഡൈൽ ബാർബിക്യൂ കണ്ടോ. ഇത് സ്ഥിരമായി കാണുന്ന ഒരു കടയാണ്, മിക്കവാറും സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഉണ്ട് ഇത് ക്രൊക്കഡൈൽ ബാർബിക്യൂ. നല്ല രസമുണ്ട് കാണാനായിട്ട്, കഴിക്കാനും ടേസ്റ്റി ആയിരിക്കും. എനിക്കതിനെ കണ്ട് എന്തോ പോലെയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എല്ലാ ക്യുസീൻസും അങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരാളല്ലാത്ത കാരണമായിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു സാധനമുണ്ട് ഫ്രൂട്ട്സ് വെച്ചിട്ട് പലതരത്തിലുള്ള സ്മൂതീസ്, അതുപോലെ ഐസ്ക്രീംസ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട്. ഫ്രൂട്ട്സ് വെറുതെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ഇങ്ങനെ ട്രെയിൽ വെച്ചിട്ട് അങ്ങനെയും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുപോലെയുള്ളൊരു മെയിൻ ഫുഡ് തന്നെയാണ് മാംഗോ സ്റ്റിക്കി റൈസ്. ഇവിടെ തായ്ലാൻഡിൽ വരുന്നവരൊക്കെ മെയിനായിട്ടും കഴിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഇന്ത്യൻസിന് വലിയ കുഴപ്പമില്ലാതെയൊക്കെ കഴിക്കാൻ പറ്റുന്ന, എന്നെ പോലെയുള്ളവർക്ക് കേട്ടോ, കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ മാംഗോ സ്റ്റിക്കി റൈസ്. അത് ഞാൻ ട്രൈ ചെയ്തായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ ദിവസം. ഇതുപോലെ ഇങ്ങനെ നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടകളിലൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ഇപ്പോൾ ഫുഡിൻ്റെ ഷോപ്പിൽ അധികം ബാർഗെയിനിങ് നടക്കില്ല, പക്ഷെ എന്നാലും ഇതുപോലെയുള്ള ക്ലോതിങ്ങിൻ്റെയൊക്കെ കടയിലൊക്കെ നല്ലോണം ബാർഗെയിൻ ചെയ്യണം കേട്ടോ. ദറിദുവൊക്കെ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തു. ഞങ്ങളും ഇവിടെ നിന്ന് വെറുതെ ഡ്രസ്സുകളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഇതുപോലെ ബാർഗെയിൻ ചെയ്യണം. ഒരു 200 ബാത്തൊക്കെ അവർ പറയും, ചിലപ്പോൾ അതൊരു 50 ബാത്തിനൊക്കെ കിട്ടും. ചിലരൊക്കെ സമ്മതിക്കും, ചിലരൊന്നും അങ്ങനെ സമ്മതിച്ചു തരില്ല. ഈ ഇതുപോലെയുള്ള ഷർട്ട്സും ഇതുപോലത്തെ ക്ലോത്ത്സൊക്കെ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു റീസണബിൾ ആണ്. കാരണം ഒരു 100 ബാത്ത് അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ നാട്ടിലെ ഒരു 200 രൂപയുടെ അത്രയല്ലേ ഉള്ളൂ. നാട്ടിലായാലും അതിലും കൂടുതൽ വിലയാണ്. ഇതേ രണ്ട് കച്ചവടക്കാർ കേട്ടോ, ഏതെടുത്താലും 10 പറഞ്ഞിട്ട് രണ്ടുപേരും നിൽക്കുന്നത്. കടയിൽ ആളില്ലായിരുന്നു. ഞങ്ങളിവിടെ കീ ചെയിനും അതുപോലെ ഇതുപോലത്തെ സോവനിയർ ഷോപ്സ് കുറേ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കീ ചെയിൻസും മാഗ്നറ്റ്സൊക്കെ നോക്കാൻ വന്നതാണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ലപോലെ ബാർഗെയിൻ ചെയ്യണം കേട്ടോ. അവർ തോന്നിയ വിലയൊക്കെയാണ് പറയുക. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഒരു 2.5-3 മണിക്കൂറിൻ്റെ അടുത്ത് ഇവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. പക്ഷേ ഒരു ഹാഫ് ഡേ വേണമെങ്കിൽ നിന്ന് സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ ഒരു ടൈറ്റ് ഷെഡ്യൂൾ പോലെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻസ് ഫസ്റ്റ് ഡേ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ ഓടി നടന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോപ്പിംഗ് ചെയ്തത്, അല്ലെങ്കിൽ ഇത് ഒന്ന് എക്സ്പ്ലോർ ചെയ്തത്. പക്ഷേ ഒരു ഹാഫ് ഡേ ഒക്കെ നമുക്കിതിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. ഒരു റിലാക്സ് ചെയ്ത് പതിയെ നമുക്ക് എല്ലാം കണ്ട് നല്ല രസമായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. പറ്റുമെങ്കിൽ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മളിങ്ങനത്തെ ടൂറുകൾ വേണം എന്ന് എനിക്ക് തോന്നിയിട്ടോ. കാരണം നല്ല രസമാണ് വേറൊരു രാജ്യത്ത് അവരുടെ ഒരു കൾച്ചർ, അവിടുത്തെ ആൾക്കാർ, ഇതെല്ലാം കാണാനായിട്ട് രസമാണ്. പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവർ മുഴുവനും. എല്ലാവരും നല്ല ചിരിച്ച് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുക. അത് തന്നെയാണ് അവരുടെ ആ ഒരു ടൂറിസത്തിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. വഞ്ചികൾ ഇങ്ങനെ ഷട്ടിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്രയും ആൾക്കാരുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വഞ്ചികൾ. തായ്ലാൻഡുകാരുടെ പല ടൈപ്പ് ഓഫ് ഫുഡ്സ് ഉണ്ട് കേട്ടോ. പല പല പേരുകളായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ഫുഡ്സ് ഉണ്ട്. ഇതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. അത് കാണാന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇതുപോലെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
ഞങ്ങളും അവിടെ നിന്ന് ചെറുതായി ഫുഡ് കഴിച്ചു. മാംഗോ സ്റ്റിക്കി റൈസാണ് ഞാൻ വാങ്ങിയത്. അനൂപൊക്കെ കുറച്ച് കട്ട് ഫ്രൂട്ട്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചുള്ളൂ. കാരണം അനൂപിന് തീരെ വേറെ ക്യുസീൻസ് അധികം ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പ്രത്യേകിച്ചും ഈ പാറ്റാ പല്ലി അങ്ങനത്തെ സാധനങ്ങൾ കേട്ടോ. ഋതുവും ഇതുപോലെ സ്മൂത്തിയും ജ്യൂസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ floating market almost cover ചെയ്ത് കഴിയാറായി. ഇതെല്ലാം കാണിക്കണമെങ്കിൽ വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് ഞാൻ മെയിൻ മെയിൻ സാധനങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ കുറേ ഏരിയ ഉണ്ട് ഇത്, അത് രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും നടന്ന് കാണാൻ ശരിക്കും ഒരു ഹാഫ് ഡേ ഒക്കെ ശരിക്കും ഇനഫാണ്, വേണ്ടി വരും. ഇനഫാണെന്നല്ല, ആവശ്യമാണ്. ഞങ്ങൾ ഒരു 2.5-3 മണിക്കൂറിലോടി നടന്നതാണ്. അങ്ങനെ ദാ നമ്മൾ പുറത്തേക്ക് കടക്കാം കേട്ടോ. പുറത്തേക്ക് കടക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്സൊക്കെ ഉണ്ട്, ഇതുപോലെ ചെറിയ കഫേസും ഒക്കെ ഉണ്ട്. നമ്മുടെ ഡ്രൈവർ വണ്ടിയായിട്ട് ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ തായ്ലാൻഡിൽ വരുന്നവരെല്ലാം എന്തായാലും മസ്റ്റായിട്ടും നമ്മുടെ പട്ടായയിലുള്ള ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വിസിറ്റ് ചെയ്യണം. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞാൻ പേഴ്സണലി പറയാണ്, സൂപ്പർ ഡെസ്റ്റിനേഷനാണ്. ശരിക്കും നമുക്ക് ഭയങ്കര റിലീഫാണ്. ഇവിടെ ഈ ലെഫ്റ്റിൽ കാണുന്നതെല്ലാം സ്പാ ആണ് കേട്ടോ. അപ്പോൾ തായ്ലാൻഡിൽ തായ്ലാൻഡ് മസാജും തായ് മസാജസും എല്ലാം ഫേമസ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ കുറേ സ്പായുടെ ഏരിയയൊക്കെ ഉണ്ട്. പിന്നെ അതേ കുറേ ആനകളെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും തായ്ലാൻഡുകാരുടെ ഒരു മെയിൻ മൃഗമാണ് ആന. അവരുടെ ദേശീയ മൃഗമാണോന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവർ ആനകളെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, സ്പായുടെ ഷോപ്സ് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മുഴുവനുണ്ട്. ഇതൊക്കെ കുറേ അതിൻ്റെ ഉള്ളിലൊക്കെ തായ് മസാജസിൻ്റെയും അങ്ങനെയുള്ള കുറേ ഷോപ്സാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തായ്ലാൻഡിലെ പാർട്ട് 3 വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Much love and God bless.